വളരെ സങ്കടം നിറഞ്ഞ വിദ്യാർത്ഥിയുടെ മരണം തന്നെയാണ് നമ്മുടെ മുൻപിലേക്ക് എത്തുന്ന ഒന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. താമരശ്ശേരിയിൽ ഫെയർവെൽ പാർട്ടിക്കിടെ സ്കൂൾ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ 10ാം ക്ലാസ്സുകാരൻ മരിച്ചു. സഹപാഠികളുടെ മർദ്ദനമേറ്റാണ് ആ കുട്ടി കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒരുമിച്ച് പഠിച്ചിരുന്നവർ ഒരു ദിവസം ഇങ്ങനെ കൊലപാതകികളായി മാറുന്ന ഏറ്റവും സങ്കടകരമായ കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷഹബാസ് മരിച്ചത്. വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ ഞെട്ടിക്കുന്ന ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ചാറ്റുകളും പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ കുട്ടിയെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് മർദ്ദനമുണ്ടായതെന്നാണ് ആ ചാറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല, പോലീസ് കേസെടുക്കില്ല എന്നൊക്കെയാണ് ചാറ്റിൽ വിദ്യാർത്ഥികൾ തമ്മിൽ തമ്മിൽ പറയുന്നത്. നോക്കൂ, നമ്മുടെ കുട്ടികളുടെയൊക്കെ മനസ്സ്, അവരുടെ ചിന്തകൾ ഏത് വഴിക്കാണ് പോകുന്നതെന്ന്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് ചേതൻ നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി. മറ്റു കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്, പോലീസ് നടപടികൾ അറിയേണ്ടതുണ്ട്. ചേതൻ, ഗുഡ് മോർണിംഗ് പറയുന്നില്ല. ഏറ്റവും സങ്കടകരമായൊരു വാർത്തയാണ്. ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നായിരുന്നു നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു സഹപാഠികളുടെ മർദ്ദനമേറ്റ മുഹമ്മദ് ഷഹബാസ്.
അതേ മനു, കോഴിക്കോട് താമരശ്ശേരി ചുങ്കം സ്വദേശിയും MJ higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് ഷഹബാസ് ആണ് മരിച്ചത്. പുലർച്ചെ 12:30 മരണം സംഭവിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിക്കുന്നത്. ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ Vattoli MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുമാണ് ഈ പരസ്പരം ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ ഞായറാഴ്ചയോടുകൂടിയാണ് ഈ സംഘർഷങ്ങളുടെ തുടക്കം സംഭവിക്കുന്നത്. താമരശ്ശേരിയിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇവർ. ഈ ട്യൂഷൻ ക്ലാസ്സിൽ അന്ന് ഫെയർവെൽ പാർട്ടിയായിരുന്നു. അതായത് നമുക്കറിയാം, 10ാം ക്ലാസ്സിലെ ഫൈനൽ എക്സാം അടുക്കാറായി. സ്വാഭാവികമായും ട്യൂഷൻ സെന്ററിൽ ഫെയർവെൽ പാർട്ടി നടത്തി. ഇതിനോടനുബന്ധിച്ച് കപ്പിൾ ഡാൻസ് അവിടെ അരങ്ങേറി. ഈ കപ്പിൾ ഡാൻസ് നടക്കുമ്പോൾ ഈ മൊബൈലിലാണ് ഇവർ പാട്ട് വെച്ചത്. ഈ ഡാൻസിനിടെ ഈ മൊബൈൽ ഓഫായി പോവുകയും പാട്ട് നിൽക്കുകയും ചെയ്തു. സ്വാഭാവികമായും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ കൂകി വിളിച്ചു. അത് വലിയൊരു ഇൻസൾട്ടാവുകയും മാറുകയായിരുന്നു. ഇതാ അപ്പോൾ തന്നെ സംഘർഷം ഉടലെടുത്ത് വാക്കേറ്റവും അതുപോലെ തന്നെ കയ്യാങ്കളിയിലേക്കും എത്തുകയായിരുന്നു. എന്നാൽ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ അധ്യാപകർ ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. പിന്നീടാണ് ഈ MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥി ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും നമ്മൾ തിരിച്ചടിക്കണം, ആണുങ്ങളായാൽ കൈയും കെട്ടി നോക്കി നിൽക്കാൻ പാടില്ല, ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തിരിച്ചടിക്കണം എന്ന കാരണവും പറഞ്ഞ് ഒരു കൃത്യമായ ഒരു തീയതിയും മുൻകൂട്ടി നിശ്ചയിച്ച് ഇത്തരത്തിൽ ഒരു അക്രമ പരമ്പരകൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടോടുകൂടിയാണ് ഈ ഷഹബാസിന് തലക്ക് പരിക്കേറ്റ സംഭവം ഉണ്ടാവുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ വൈകിട്ട് 5 മണിയോടുകൂടി MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ, അതായത് ഈ ട്യൂഷൻ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഇപ്പോൾ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസ് ഈ ട്യൂഷൻ ക്ലാസ്സിലെ വിദ്യാർത്ഥിയല്ല എന്നുകൂടി കാര്യവും നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. അതായത് മൊത്തത്തിലൊരു വൈകാരിക വിഷയമായിട്ടാണ് MJ higher secondary സ്കൂളിലെ ഈ വിദ്യാർത്ഥികൾ ഈ വിഷയത്തെ നോക്കിക്കണ്ടത്. സ്വാഭാവികമായും ധാരാളം 15ഓളം പേരടങ്ങുന്ന വിദ്യാർത്ഥികൾ ഇവിടെ ഇരിച്ചെത്തുകയായിരുന്നു. ഈ ട്യൂഷൻ സെൻറ്ററിന് താഴെ ഒരു കടയുണ്ട്. ഇവർ സ്ഥിരമായി എല്ലാവരും ഒത്തുകൂടുന്ന ഒരു കടയാണ്. അങ്ങോട്ട് ചെല്ലുകയും അവിടെയാണ് താമരശ്ശേരി ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ സാധാരണ ഉണ്ടാവുക. ഈ ട്യൂഷൻ കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ചെല്ലുകയും വാക്കേറ്റവും പിന്നീട് കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ എത്തുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഈ മുഹമ്മദ് ഷഹബാസിന് ഒരു ഒറ്റ തല, അതായത് തലക്കാണ് അടി ഏൽക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇടിക്കട്ടിയും അതുപോലെ തന്നെ നഞ്ചകുമായിട്ടാണ് സംഘം ആക്രമിച്ചതെന്നാണ് ദൃക്സാക്ഷികളൊക്കെ പറയുന്നത്. ഒരു മർദ്ദനമാണ്, തലക്കാണ് മർദ്ദനമേറ്റത്. ശേഷം ഇവരൊക്കെ ഈ മർദ്ദനത്തിന് ശേഷം ഇവരൊക്കെ വീട്ടിലേക്ക് പിരിഞ്ഞു പോവുകയായിരുന്നു. ഈ മുഹമ്മദ് ഷഹബാസിനെ വിളിച്ചു കൊണ്ട് പോവുകയായിരുന്നു എന്നാണ് വീട്ടിലെ മാതാപിതാക്കൾ പറഞ്ഞത്. അതായത് മുഹമ്മദ് ഷഹബാസ് മാതാപിതാക്കൾ പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ കാര്യങ്ങൾ മാതാപിതാക്കൾ പറഞ്ഞതനുസരിച്ചാണ് കാര്യങ്ങളെങ്കിൽ ഈ മുഹമ്മദ് ഷഹബാസ് ഇപ്പോൾ അങ്ങാടിയിൽ പോയി ഉടനെ വരാം എന്ന് പറഞ്ഞാണ് വീട് വിട്ടു പോകുന്നത്. നേരെ ഈ മുഹമ്മദ് ഷഹബാസ് ഈ സുഹൃത്തുക്കളുമായി ട്യൂഷൻ സെൻറ്ററിലേക്ക് പോവുകയും പിന്നീടാണ് ഈ അക്രമ പരമ്പര ഉണ്ടാവുന്നത്. തിരിച്ച് ഈ കയ്യാങ്കളിയൊക്കെ ശേഷം മുഹമ്മദ് ഷഹബാസ് ഒരു വൈകിട്ട് 7 മണിയോടുകൂടി വീട്ടിലെത്തുകയായിരുന്നു. എന്നാൽ തനിക്ക് നല്ല ക്ഷീണമുണ്ട്, താൻ അല്പം വിശ്രമിക്കുകയാണ്, മയങ്ങുകയാണ് എന്ന് വീട്ടിലെ ഉമ്മയോട് പറയുകയായിരുന്നു. അപ്പോൾ ഉമ്മ വന്ന് തുടർച്ചയായി വിളിച്ചിട്ടും ഈ മുഹമ്മദ് ഷഹബാസ് എണീക്കാത്ത സാഹചര്യം പരിശോധിച്ചപ്പോഴാണ് ഈ മാതാപിതാക്കൾ ഇവരുടെ സുഹൃത്തുക്കളെ വിളിക്കുകയും തുടർന്ന് ഈ ട്യൂഷൻ സെൻറ്ററിൽ ഇത്തരത്തിൽ കയ്യാങ്കളി നടന്നിട്ടുള്ളെന്ന കാര്യവും അറിഞ്ഞത്. ഈ കയ്യാങ്കളിയിൽ തൻ്റെ കുട്ടിക്ക് തലക്ക് മർദ്ദനമേറ്റതായും വിവരം വളരെ നടുക്കത്തോടുകൂടിയാണ് ഈ മാതാപിതാക്കൾ അറിയുന്നത്. ഉടനെ തന്നെ മുഹമ്മദ് ഷഹബാസിനെയും കൂട്ടി ഈ മാതാപിതാക്കൾ സമീപത്തുള്ള താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സക്ക് പോവുകയായിരുന്നു. ആശുപത്രിയാണ് കൂടുതൽ വിദഗ്ധ ചികിത്സ മുഹമ്മദ് ഷഹബാസിന് വേണ്ടിവരും എന്ന് പറഞ്ഞത്. ഉടനെ തന്നെ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കഴിഞ്ഞ ദിവസം മാറ്റുകയായിരുന്നു. ഈ മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ തന്നെ മുഹമ്മദ് ഷഹബാസ് കോമയിലായിരുന്നു. ഇന്നലെ നമ്മൾ ഈ മുഹമ്മദ് ഷഹബാസിൻ്റെ പിതാവ് ഇക്ബാലുമായി കണ്ടിരുന്നു. ഇക്ബാൽ പറയുന്നത് പുറത്തുനിന്ന് കൂടുതൽ പേർ ഈ അക്രമത്തിൽ എത്തിയിട്ടുണ്ടെന്നാണ് ഈ മുഹമ്മദ് ഷഹബാസിന്റെ പിതാവ് നമ്മളോട് പറഞ്ഞത്.
ചേതൻ ഒരു മിനിറ്റ്, ഇതിൽ നിന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്.
ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ
ഇവർ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഈ സംഭവത്തിലേക്ക്, ഈ മർദ്ദനത്തിലേക്ക് ഇറങ്ങുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഒരിക്കലും ഈ പറയുന്നത് പോലെ ഇടിക്കട്ടയും നഞ്ചക്കും ഒന്നുമായിട്ട് ട്യൂഷൻ സെന്ററിലേക്ക് വരില്ലല്ലോ. അപ്പോൾ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അത് തെളിയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റഗ്രാം കൂട്ടായ്മയിൽ അവർ പറയുന്നത് നമുക്ക് കൂട്ടയടി ഉണ്ടാക്കണം, ഈ കൂട്ടത്തല്ലിൽ ആർക്കെങ്കിലും മർദ്ദനമേറ്റാലോ എന്തെങ്കിലും സംഭവിച്ചാലോ പോലീസിന് കേസെടുക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? വളരെ ആസൂത്രിതമായി ഇത്തരത്തിലൊരു സംഭവം ഇവർ പ്ലാൻ ചെയ്യുകയായിരുന്നു എന്ന് തന്നെയാണ്. ആ ഇൻസ്റ്റഗ്രാം ചാറ്റിലെ വാചകങ്ങൾ ഒന്ന് കേട്ടതിന് ശേഷം തിരികെ നമുക്ക് ചേതനിലേക്ക് പോകാം. ആ വിദ്യാർത്ഥികളെന്ന് ഇനി അവരെ വിശേഷിപ്പിക്കുന്നതിന് അർത്ഥമില്ല. കാരണം ഒന്നാം തരം പക്ക ക്രിമിനലുകളാണ്. അത്രമാത്രം ക്രിമിനൽ മൈൻഡാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിമിനലുകൾ എന്ന് തന്നെ പച്ചയ്ക്ക് വിളിക്കണം അവന്മാരെ. അതുകൊണ്ട് ആ വാക്കുകളൊന്ന് കേട്ടതിന് ശേഷം തിരികെ വരാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫിനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
ഇനി എന്തേലും പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീ എന്തേതാ? ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒന്ന് ഒഴിവാക്കിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടോ ഷാബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും.
നോക്കൂ, ഇതാണ് അവരുടെ ഇൻസ്റ്റഗ്രാം ചാറ്റുകളാണ് നമ്മൾ കേട്ടത്. നോക്കൂ, പറയുന്നത് കേൾക്കുന്നില്ലേ? അവനെ കൊല്ലണമെന്ന് തന്നെ, അവനെ കൊല്ലുമെന്ന് തന്നെ പറയുകയാണ്, അവൻ്റെ കണ്ണെന്ന് നോക്കൂ എന്നൊക്കെ പറയുകയാണ്. അതായത് ആ മർദ്ദിച്ച് ആ കുട്ടിയെ ഈ അവസ്ഥയിലാക്കിയിട്ട് അഭിമാനം കൊള്ളുകയാണ്. പിന്നീട് പറയുന്നത് കേൾക്കുന്നില്ലേ, കൂട്ടയടി നടന്നാൽ അതിൽ കൊല്ലപ്പെട്ടാൽ കേസെടുക്കാനൊന്നും പോലീസിന് പറ്റില്ല എന്ന്. ഈ വിവരക്കേടൊക്കെ ഇതൊക്കെ ആര് പറഞ്ഞു കൊടുക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഒരുപക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് സംഭവങ്ങളിൽ കേട്ടതുപോലെ ഈ ചിലപ്പോൾ ഇറങ്ങുന്ന സിനിമകളൊക്കെ സ്വാധീനിക്കാറുണ്ടാകാം, നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന വർത്തമാനങ്ങളൊക്കെ കുട്ടികളെ സ്വാധീനിക്കാറുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. ഇവിടെ അതിനുശേഷം സംഭവം കൈവിട്ടു പോകുന്നു എന്ന് പറയുമ്പോൾ അവസാനത്തെ വാചകം നിങ്ങൾ കേട്ട് കാണും. ഇത് പ്രശ്നമാകുന്ന രീതിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ പറയുന്നത് കേട്ടില്ലേ ഷഹബാസിനോട്, നമുക്കിതിൽ നിന്ന് ഒഴിവാകാം, ഇത് നീ പൊരുത്തപ്പെടൂ എന്നൊക്കെ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ. അതായത് അവസാനം ഇവർക്ക് മനസ്സിലായി ഈ സംഭവം കൈവിട്ടു പോയിരിക്കുന്നു, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് പോയിരിക്കുന്നുവെന്ന്. ഏതായാലും 5 പേർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. 5 വിദ്യാർത്ഥികൾ, ക്രിമിനലുകൾ, ഒന്നാം തരം ക്രിമിനലുകൾ കസ്റ്റഡിയിലുണ്ട്. ജുവനൈലാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനനുസരിച്ചുള്ള നിയമപരമായ നടപടികളാണ് ഉണ്ടാവാൻ പോവുക. ഏതായാലും ഏറ്റവും ശക്തമായ ശിക്ഷ ഉറപ്പുവരുത്തണം എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഒരു ജീവനാണ് എടുത്തിരിക്കുന്നത്, ഒരു വിദ്യാർത്ഥികളുടെ നാളെ നമ്മുടെ ഭാവിയുടെ പ്രതീക്ഷയാകേണ്ട ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് എടുത്തിരിക്കുന്നത്. ഇനി വിദ്യാർത്ഥികളെന്ന് ആ ക്രിമിനലുകളെ ഒരിക്കലും നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഒന്നാം തരം ക്രിമിനലുകൾ എന്ന് തന്നെ പറയണം. ചേതൻ, ഞാൻ ആ ഇൻസ്റ്റഗ്രാം ചാറ്റ് കേൾക്കുകയായിരുന്നു. കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വലിയ ആസൂത്രണം ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. കൊല്ലണം എന്ന ഉറപ്പോടെ തന്നെയാണ് അവർ ആ കുഞ്ഞിനെ മർദ്ദിച്ചത്. അതിലൊരു സംശയം വേണ്ട. അവരുടെ വാചകങ്ങൾ തന്നെ അതിന് അടിവരയിടുന്നുണ്ട്. പിന്നെ ഈ ആയുധങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ വളരെ ആസൂത്രിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന്.
തീർച്ചയായും മനു, ഈ കേസുമായി ബന്ധപ്പെട്ട് 5 വിദ്യാർത്ഥികൾ, അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, 5 വിദ്യാർത്ഥികളാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കണ്ടത്, അതായത് ഈ 5 പേരും 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്, അതായത് മൈനറാണ്. സ്വാഭാവികമായും ജൂനിയർ ജസ്റ്റിസ് ബോർഡാണ് ഇവരുടെ നിയമ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, കുട്ടികളായതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊക്കെ നിയമപരിരക്ഷ ഇവർക്കുണ്ട്. നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടത് ഇങ്ങനെയാണ്. അതായത് കൃത്യമായി നമുക്കറിയാം, ഒരു കൊലപാതകമൊക്കെ പെട്ടെന്നൊരു പ്രകോപനത്തിൻ്റെ പേരിലൊക്കെ കൊലപാതകം നടക്കുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, കൃത്യമായി തീയതിയും സമയവും മുൻകൂട്ടി നിശ്ചയിച്ചിട്ടാണ് ഈ MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇവരെ കയ്യേറ്റം ചെയ്യാൻ, മർദ്ദിക്കാൻ പദ്ധതി ഇട്ടിരിക്കുന്ന കാര്യം പുറത്തു വന്നിരിക്കുന്നത്. പുറത്തു വന്നിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം ഇതിനായി ഇവർ ഒരു ഇൻസ്റ്റാഗ്രാം ചാറ്റ് ഗ്രൂപ്പ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ശേഷമാണ് ഈ തീയതിയും സമയമൊക്കെ ഫിക്സ് ചെയ്ത് ഈ അക്രമ പരമ്പര ഈ സ്വകാര്യ ട്യൂഷൻ സെൻ്ററിൽ വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടുകൂടി അരങ്ങേറുന്നത്. ഈ ഇടിക്കട്ടയും അതുപോലെ തന്നെ നഞ്ചകും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ വാഹനത്തിൻ്റെ താക്കോൽ അത് കൈവിരലിൻ്റെ ഉള്ളിൽ ഘടിപ്പിച്ച് മുഖത്തൊക്കെ കുത്തുകയായിരുന്നു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതുപോലെ തന്നെ ഇവരുടെ ചാറ്റ് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും. അതായത് ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, അതുപോലെ തന്നെ അവൻ്റെ കണ്ണൊന്ന് പോയി. ഇനി കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചാൽ, അതായത് നിയമത്തിൻ്റെ അജ്ഞതയാണ് ഇവിടെ കാണിക്കുന്നത്. കൂട്ടത്തല്ലിൽ മരിച്ചാൽ പ്രശ്നമില്ല, പോലീസ് കേസെടുക്കില്ല എന്നൊക്കെയുള്ള ബോധത്തിലാണ് ഈ വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുമ്പിലാണ്. ഏകദേശം ഇനി നടക്കാനുള്ളത് ഷഹബാസിൻ്റെ പോസ്റ്റ്മോർട്ടം ആണ്. അത് ഏകദേശം ഒരു 10 മണിയോടുകൂടി ആരംഭിക്കുമെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ശേഷമാണ് ഈ മൃതദേഹം സംസ്കരിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ അതിൻ്റെ സമയക്രമങ്ങളിലൊക്കെ പുറത്തു വരിക. മനു,
തീർച്ചയായും ഏറെ സങ്കടം നിറഞ്ഞൊരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത് എനിക്കറിയാം ചേതൻ. കാരണം അത്രമാത്രം ദുഃഖത്തോടെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിയമത്തിന്റെ അജ്ഞത എന്നൊന്നും നമുക്ക് അതിൽ പറയേണ്ട കാര്യമില്ല. കാരണം അങ്ങനെയൊന്നും ഒരു വിദ്യാർത്ഥി ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ലല്ലോ. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തല്ലാനും കൊല്ലാനും അല്ലല്ലോ അങ്ങോട്ടേക്ക് പോകുന്നത്, വിദ്യ അഭ്യസിച്ച് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇവിടെ ഇത് നല്ല ഒന്നാന്തരം ക്രിമിനൽ മൈൻഡാണ്. ഞാൻ വിചാരിക്കുന്നത് ആ ട്യൂഷൻ സെന്ററിന്റെ ഭാഗമല്ലാതിരുന്ന മുഹമ്മദ് ഷഹബാസിനെ ഇവരെങ്ങനെയാണ് അങ്ങോട്ടേക്ക് എത്തിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അതെങ്ങനെയാണ് ചേതന അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്?
അതായത് ഈ മുഹമ്മദ് ഷഹബാസ് ഈ ട്യൂഷൻ ക്ലാസ്സിലെ പഠിച്ച വിദ്യാർത്ഥിയല്ല. പക്ഷെങ്കിൽ ഈ ട്യൂഷൻ ക്ലാസ്സിൽ ഇവർക്ക് ഇത്തരം ഇൻസൾട്ട് നേരിട്ടപ്പോൾ അതൊരു വലിയൊരു വൈകാരിക വിഷയമാണ് ആയിട്ടാണ് ഈ MJ higher secondary സ്കൂളിലെ ട്യൂഷൻ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ കണ്ടത്. ആണുങ്ങളൊക്കെ ആയാൽ ഇത് നമ്മുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, ആണുങ്ങളായാൽ തിരിച്ചടിക്കണം, ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടാണ് ഈ മുഹമ്മദ് ഷഹബാസിനെ വീട്ടിൽ നിന്ന് ഇവർ കൊണ്ടുപോകുന്നത്. വീട്ടിൽ ഉമ്മയോട് പറഞ്ഞത് ഞാനിപ്പോൾ വരാം, അങ്ങാടിയിൽ പോയിട്ട് ഉടനെ തന്നെ വരാം എന്ന് പറഞ്ഞാണ് ഈ ഷഹബാസ് വീട് വിട്ടിറങ്ങുന്നത്. ഷഹബാസ് നേരെ പോയത് ഈ ട്യൂഷൻ ക്ലാസ്സിലേക്കാണ്. ശേഷമാണ് ഈ അക്രമ പരമ്പരകളൊക്കെ ഉണ്ടാകുന്നത്. ആദ്യം തന്നെ ഈ ഞാൻ പറഞ്ഞത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ട്യൂഷൻ സെൻ്ററിന് താഴെയുള്ള കടയിലിന് സമീപം ആരംഭിച്ച അടി പിന്നീട് പുരോഗമിച്ച് റോഡ് സൈഡിലേക്ക് പോവുകയായിരുന്നു. നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഒറ്റ തലക്കൊരു മർദ്ദനമാണ് മുഹമ്മദ് ഷഹബാസിന് ഏറ്റിരിക്കുന്നതെന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതോടുകൂടി തന്നെ ബോധക്ഷയം അനുഭവപ്പെട്ട ഷഹബാസ് അവിടെ നിന്ന് പോവുകയായിരുന്നു. ശേഷം വീട്ടിലെത്തിയപ്പോൾ ഉമ്മയോട് പിതാവിനോടൊക്കെ പറഞ്ഞത് ഞാൻ വിശ്രമിക്കുകയാണ്, ഉറങ്ങുവാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് ഈ ഷഹബാസ് വീട്ടിൽ ഉമ്മയോട് പറഞ്ഞത്. പിന്നീട് ഒരുപാട് 7 മണി 8 മണിയോടുകൂടിയാകുമ്പം ഷഹബാസ് വിളിച്ചിട്ടും എണീക്കാതിരിക്കുമ്പോഴാണ് ആദ്യം ഈ മാതാപിതാക്കളൊക്കെ സംശയിച്ചത് ഈ ഷഹബാസ് ലഹരി മരുന്ന് കഴിച്ചു. കാരണം നേരത്തെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു കൊണ്ടുപോയതാണ്. ഷഹബാസ് ലഹരി മരുന്ന് ഉപയോഗിച്ചോ അതിനാലാണ് ഇങ്ങനെ മയങ്ങിക്കിടക്കുന്നതെന്നാണ് ആദ്യം മാതാപിതാക്കൾ ഈ ഷഹബാസിനെ തെറ്റിദ്ധരിച്ചത്. ശേഷം സുഹൃത്തുക്കളെ വിളിച്ചപ്പോഴാണ് ഈ ട്യൂഷൻ ക്ലാസ്സിൽ ഇത്തരത്തിൽ അക്രമ പരമ്പര ഏറ്റിട്ടുണ്ടെന്നും ഷഹബാസിന് തലക്ക് മർദ്ദനമേറ്റിട്ടുണ്ടെന്ന്. പക്ഷെങ്കിൽ ഈ മർദ്ദനമേറ്റെങ്കിലും രക്തമൊന്നും പുറത്തു വന്നില്ല. അതുകൊണ്ടാണ് ഈ മുഹമ്മദ് ഷഹബാസ് നേരെ ആശുപത്രിയിൽ പോകാതെ വീട്ടിലേക്ക് പോയത്. പിന്നീട് മുഹമ്മദ് ഷഹബാസ് എണീക്കാത്തതിനാൽ ഈ മാതാപിതാക്കൾ സമീപത്തുള്ള
ഈ ആശുപത്രി അധികൃതർ ഡോക്ടർമാർ പറയുന്നത് എന്താണ് ചേതൻ? ഇന്റേണൽ ബ്ലീഡിംഗ് അടക്കമുള്ള കാര്യങ്ങളാണോ? ഇപ്പോൾ ചേതൻ പറഞ്ഞതുപോലെ രക്തമൊന്നും പുറത്തേക്ക് വന്നിരുന്നില്ല, ഇന്റേണൽ ബ്ലീഡിംഗ് അടക്കമുള്ള കാര്യങ്ങളാണോ മരണകാരണമായത്? ഡോക്ടർമാർ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് എന്താണ്?
ഈ ആശുപത്രി വൃത്തങ്ങൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത് തലക്കേറ്റ ഗുരുതരമായ ആന്തരിക ക്ഷതം, അതാണ് മരണകാരണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ സാധൂകരിക്കുന്നത് ഇനി പോസ്റ്റ്മോർട്ടത്തിലേക്ക് ഇപ്പോൾ 10 മണിക്ക് പോസ്റ്റ്മോർട്ടത്തിലേക്കൊക്കെ കടക്കുന്നതായിരിക്കും. അതിനുശേഷം മാത്രമേ ഔദ്യോഗികമായി മരണകാരണം പറയാൻ പറ്റൂ. പക്ഷെങ്കിൽ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് തലക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, തലക്കകത്ത് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഷഹബാസ് കോമ അവസ്ഥയിലായിരുന്നു. വിദഗ്ധ ചികിത്സയിലൊക്കെ പരമാവധി നൽകാൻ നോക്കി. പക്ഷെങ്കിൽ ഇന്ന് പുലർച്ചെ 12:30 അന്ത്യം സംഭവിക്കുകയായിരുന്നു. മനു.
ഈ 5 വിദ്യാർത്ഥികൾ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പോലീസിന്റെ തുടർ നിയമ നടപടികൾ എങ്ങനെയാണ്? പ്രത്യേകിച്ചും ഇത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം വരുന്ന കേസ് കൂടിയാണല്ലോ, പ്രായപൂർത്തിയാകാത്തവരാണ്. അപ്പോൾ പോലീസ് കേസുമായി മുന്നോട്ട് പോകുന്നത് ഏത് രീതിയിലാണ്? ഈ 5 പേർക്ക് മാത്രമാണ് പങ്കുള്ളത് എന്നതിലേക്ക് പൂർണ്ണമായും എത്തിയിട്ടുണ്ടോ? കുട്ടിയുടെ പിതാവൊക്കെ പറഞ്ഞതുപോലെ മുതിർന്ന ആളുകളും ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്, മർദ്ദനത്തിലുണ്ടായിരുന്നു എന്ന വലിയ ആക്ഷേപമൊക്കെ ആ പ്രദേശത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ പോലീസിന്റെ അന്വേഷണം അതെങ്ങനെയാണ് പോകുന്നത്?
മനു, ഈ 5 പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിലും ഈ 5 പേരിലെ 3 പേർ മുൻപ് സമാനമായി ഇതുപോലെ അടിപിടി കേസുകളൊക്കെ പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതുപോലെ തന്നെ ഈ 5 പേരും 18 വയസ്സിൽ താഴെയുള്ളതിനാൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് നിയമ നടപടികളൊക്കെ സ്വീകരിക്കുക. നിലവിൽ ഇനി ഇവർ ചെയ്യാനുള്ളത് ഈ 5 പേരെയും ഇന്ന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുൻപിൽ ഹാജരാക്കുന്നതായിരിക്കും. ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ടതിനാൽ കൊലക്കുറ്റം കൂടി ചുമത്തിയിട്ടുണ്ട്.
യെസ്,
FIR അത്തരത്തിലേക്ക് മാറ്റിയിട്ടുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ മനുവിനെ അറിയിക്കുകയാണ്. അതുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ പറയേണ്ടതാണ്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മർദ്ദനത്തിന്റെ പേരിലായിരുന്നല്ലോ കേസെടുത്തിരുന്നത്.
നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് 15ഓളം വിദ്യാർത്ഥി
ഇപ്പോൾ കുട്ടി മരണപ്പെട്ട സാഹചര്യത്തിൽ കൊലക്കുറ്റം കൂടി സ്വാഭാവികമായും ചുമത്തേണ്ടതാണ്. ആ നടപടി പോലീസ് ആ നിയമപരമായ നടപടി പൂർത്തീകരിച്ചിരിക്കുന്നു അല്ലേ?
അതെ
അതായത് കൊലക്കേസിൽ പ്രതികൾ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
ചുമത്തിയിട്ടുണ്ട്. അതെ അതെ, അതായത് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്, FIR മാറ്റിയിട്ടുണ്ട്. അതെ അതെ അതെ, ഈ FIR പ്രകാരം 5 പേരെയാണ് നിലവിൽ ഇപ്പോൾ ഈ കേസെടുത്തിരിക്കുന്നത്.
അപ്പോൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നമുക്കറിയാം ഈ 5 പേരും മൈനർ ആയതിനാൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെങ്കിൽ ജൂനിയർ ജസ്റ്റിസ് ബോർഡിന് മുമ്പിൽ ഹാജരാക്കി ജൂനിയർ ജസ്റ്റിസ് ബോർഡാണ് തുടർ തീരുമാനങ്ങൾ എടുക്കുക. ഇന്ന് പോലീസ് അവരെ മാറ്റും. അതുപോലെ തന്നെ കൊലക്കുറ്റവും ചുമത്തിയതിനാൽ FIR അത്തരത്തിൽ മാറ്റിയിട്ടുണ്ട്. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഉന്നയിക്കേണ്ട ചോദ്യം. അതായത് നമുക്ക് ഈ CCTV ദൃശ്യങ്ങൾ ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററിന് താഴെയുള്ള ഈ വ്യാഴാഴ്ച
അല്ല, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ചേതൻ, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കൂടുതൽ പേർ ഈ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളല്ലാതെ കൂടുതൽ ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഇതിൽ പങ്കാളികളാണോ എന്നൊരു പ്രശ്നമുണ്ട്. കുട്ടിയുടെ പിതാവടക്കം ആ സംശയം ഉന്നയിക്കുകയും ചെയ്തിരുന്നു, അങ്ങനെ ഒരു ആക്ഷേപം വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ലേ? പോലീസ് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
മനു, അത് തന്നെയാണ്. അതായത് നമുക്ക് ഈ അക്രമവുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആ CCTV ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും 5 പേരല്ല, അതിൽ കൂടുതലുണ്ട്. നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഏകദേശം 15ഓളം ഈ MJ higher secondary സ്കൂളിൽ 10ാം ക്ലാസ്സിലെ 15ഓളം വിദ്യാർത്ഥികളാണ് അവിടെ അക്രമ പരമ്പരയിൽ പങ്കെടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ട്യൂഷൻ സെന്ററിന്റെ പുറത്തുള്ള വിദ്യാർത്ഥികളും ഈ അക്രമ പരമ്പരയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിലൊരാളാണ് ഇപ്പോൾ ഇന്ന് രാവിലെ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസ്. അതുമാത്രമല്ല, ഇവർ വാടകയ്ക്ക് പുറത്തുനിന്ന് ആളെ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പുറത്തു വരേണ്ടതുണ്ട്. പോലീസാണ് ഇത് സംബന്ധിച്ച് ഇനി വരും മണിക്കൂറുകൾ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ 5 പേരിൽ ഒതുങ്ങില്ല നിയമ നടപടി എന്ന് വേണം നമുക്ക് കാണാൻ. കാരണം 15ഓളം പേരുണ്ട്.
ഇനി നമുക്ക് പുറത്ത് വരാനുള്ളത് കൂടുതൽ പേർ, അതായത് ഈ വാടകയ്ക്ക് പുറത്തു നിന്ന് ആൾ വന്നിട്ടുണ്ടോ എന്ന കാര്യമാണ് ഇനി പുറത്തു വരാനുള്ളത്. മനു,
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി ചേതൻ, ഒരു മിനിറ്റ് ഞാൻ ചേതനിലേക്ക് വരാം. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. ദുഃഖകരമായ സംഭവമാണ് എന്ന് അദ്ദേഹം പറയുന്നു. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പോലീസ് ശക്തമായ അന്വേഷണം നടത്തുന്നുണ്ട്. കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഈ കേസുമായി ഇക്കാര്യം അന്വേഷിക്കുകയും പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ വകുപ്പുതല അന്വേഷണം നടത്താൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് വളരെ വേഗത്തിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഈ സംഭവത്തെക്കുറിച്ച് പ്രാഥമികമായ ഒരു റിപ്പോർട്ട് കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ സർക്കാരിന് നൽകിയിട്ടുണ്ട്. വിശദമായ വകുപ്പുതല അന്വേഷണം നടത്താൻ ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ തന്നെ സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. വളരെ വേഗത്തിൽ അതിന് നടപടികളിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സർക്കാർ തലത്തിൽ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ മറ്റു തരത്തിലുള്ള അന്വേഷണവും മുന്നോട്ട് പോകുന്നു.